ഇവിടെ മാരിത്തെയ്യം നടക്കുമ്പോൾ ഒരുപാട് പേരാണ് ഈ ഭക്തിനിർഭരമായ ഈ ചടങ്ങിന് സാക്ഷികളായത്. ആൾക്കൂട്ടത്തിനിടയിൽ ഒരാളെ കണ്ടുമുട്ടി. കേരളത്തിൽ അറിയപ്പെടുന്ന നാടൻപാട്ട് കലാകാരനായിട്ടുള്ള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവായിട്ടുള്ള റംഷി പട്ടുവം അദ്ദേഹം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണോ ഈ മാരിത്തെയ്യം കാണാനായിട്ട് എത്തുന്നത്? അത് നമുക്ക് നാലുവരി പാട്ട് തുടങ്ങാം അല്ലെ?
ഞാൻ മാരിത്തെയ്യത്തിന്റെ രണ്ട് വരി ഞാൻ പാടാം. പിന്നെ വാഴ്ക പോലി പൊലീക ആദിയോരന്തം തോന്നി, വാഴ്ക പോലി പൊലീക ആദിയോരന്തം തോന്നി, ആകായ ഭൂമി തോന്നി, കിഴക്കോരു ദയം തോന്നി, പടിഞ്ഞാറോരസ്തം തോന്നി, അസ്തമന കോട്ട നല്ല. ഒരുപക്ഷെ നമ്മൾ പാടുമ്പം അക്ഷരസ്ഫുടത കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ മറ്റൊരാളിൽ നിന്ന് നമ്മൾ കേട്ട് പഠിക്കുന്ന പാട്ടുകളാണ്. നാടൻ പാട്ടുകൾ അങ്ങനെ തന്നെയാണ്, വാമൊഴിയായി കിട്ടുന്ന പാട്ടുകളാണ് നമ്മുടെ പാട്ടുകൾ. അപ്പോൾ ഈ പാടിയ പാട്ടുകൾ എൻ്റെ കയ്യിൽ നിന്ന് വരുമ്പോൾ കുറച്ച് അക്ഷരസ്ഫുടത ഉണ്ടാവും. പക്ഷെ അവരുടെ അടുത്ത് കേൾക്കുമ്പോൾ കുറച്ചും കൂടെ തനിമ കൂടും. പിന്നെ തുടി വായിക്കുന്ന ആ തുടി അവരെ വലിയും അടിയും തുടി വലിച്ചടിക്കലെന്ന് വെച്ചാൽ അവർ പാരമ്പര്യമായി കിട്ടിയ ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് കാണാൻ ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരും നമ്മൾ ഇവിടെ എത്തി. ഞാനിപ്പോൾ ഭാര്യനെയും കൂട്ടിയിട്ടാണ് ഇവിടെ വന്നിട്ട്. ഞാൻ രാവിലെ മറ്റൊരു സ്ഥലത്ത് പോയി. കാരണം നമ്മുടെ നാട്ടിൽ ഈ തെയ്യക്കാലല്ലാത്ത കാലത്ത് കെട്ടിയാടുന്ന കുറേ ദൈവങ്ങളുണ്ട്. അതിലത് കുട്ടിത്തെയ്യങ്ങളുണ്ട്. അങ്ങനെ ഞാൻ രാവിലെ നമ്മുടെ
ചെറുകുന്ന്.
ചെറുകുന്ന അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോയി വേടനെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ രണ്ട് വേടൻ കെട്ടിയാടി. അത് ഞാൻ അന്വേഷിച്ചു. ഞാനപ്പോൾ ഭാര്യയും ഞാനും നടയിലേക്ക് കയറാൻ പോകുമ്പോൾ ഞാൻ ചോദിച്ചു, ഇവളെന്നോട് പറഞ്ഞ് ഉള്ളിലേക്ക് കയറാൻ പറ്റൂലല്ലോ, അപ്പോൾ നിങ്ങൾ നമുക്ക് പുറത്ത് നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ളിൽ നിന്നൊരു വാക്ക് കേട്ട്. കാരണം വെച്ചാൽ ഞാൻ അവർ പറഞ്ഞ വാക്കും ഞാൻ പാടിയൊരു പാട്ടുമുണ്ട്. കാരണം ഞാൻ ഈ കോതാമൂരി പാട്ട് എന്നിട്ട് ഈ ഇതേപോലെ തന്നെ ലാപ്പത്തിന് ശേഷം കെട്ടിയാടുന്ന ഒരു കുട്ടി തെയ്യക്കോലാണ് കോതാമൂരി ആട്ടം. അപ്പോൾ അതിനകത്തൊരു വരി പറയുന്നുണ്ട്, ആര്യര് നാട്ടിൽ പിറന്നോരമ്മ കൊലത്ത് നാട് കീന കണ്ടിന്, കൊലത്ത് നാട് കീന കാണുമ്പം കൊലമുടി മന്നനെ കാൺമാനായി, കൊലമുടി മന്നനെ കാൺമാനായി, കൊലത്ത് നാട്ടില് പോകണമല്ലോ, കോലത്ത് നാട്ടില് പോവാനായി അനക്കൊരു കാപ്പൽ പണി തീർക്കണം, ആര്യ കാപ്പൽ പണി തീർക്കണോ, ആര്യ ചൊവ്വെ പണി തീർക്കണം, വിളിപ്പിക്ക വിളിപ്പിക്ക വിശ്വകർമാവേ, അയ്യൂരിലെ വിശ്വകർമാവെ വിളിച്ചു വരുത്തി, മാടം തുറന്നവൻ മൗവെടുത്ത് കൂടം തുറന്നവൻ ഉളിയെടുത്ത്. ഇങ്ങനെ മണിക്കൂറുകളോളം പാടുന്ന പാട്ടുകളാണ് നമ്മുടെ പാട്ടുകളില്ലത്. പക്ഷെ അവിടെ കയറും, ഞാൻ കയറിക്കോട്ടെ എന്ന് ഇവള് ചോദിച്ചപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു ഇതിനുള്ളിൽ കയറാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഈ പാടിയ പാട്ടിലെ ഈ ചെറുന്ന് തമ്മന പോയ കപ്പൽ ഓടിക്കാൻ വേണ്ടിയിട്ട് അവകാശം കിട്ടിയത് ഒരു മുസ്ലിമിനാന്ന് പറഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അതൊരു വിശ്വാസത്തിന്റെ മുകളിൽ മുമ്പ് കാലത്തെ മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായി തന്നെയാണ് പിന്നെ അങ്ങനെ ഒരു മുസ്ലിമിനെ ഈ ചെറുകുന്നത്തമ്മ കപ്പൽ ഓടിക്കാൻ വേണ്ടി ക്ഷണിച്ചതെന്നുള്ളത് വലിയൊരു, ഞാൻ ഇന്നെനിക്കറിയാൻ പറ്റിയ വലിയൊരു, ഞാൻ പാട്ടിങ്ങനെ കേൾക്കുമ്പോൾ ഇത് ഓടിച്ചത് മുസ്ലിമാന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാതി മതമൊന്നും ഇവിടെ ഇല്ല, നമ്മളെല്ലാവരും ഒരുപോലെ ഇങ്ങനെ വട്ടത്തിൽ കൂടിയിട്ട് ഇവിടെ എല്ലാവരും വന്നു. ഇപ്പം നമ്മൾ രണ്ടാള് വന്നതിനപ്പുറം കുറേ ആൾക്കാരുണ്ടാവും. ഇനി തട്ടം ഇട്ടിട്ട് വന്നിട്ടും തട്ടം ഇടാണ്ട് വന്നിട്ടും നമുക്ക് ഇവിടെ ജാതി മതമൊന്നുമില്ല. എല്ലാവരും നമ്മളെ ഒരു പാരമ്പര്യം തന്ന കുറേ ഒരു സംഭവത്തിന്റെ മുകളിൽ നമ്മൾ ഓരോ വേഷത്തിൽ നടക്കുന്നതേ ഇല്ലൂ. ഇന്ന് മാരിത്തെയ്യം, മാരിക്കലിയൻ, മാമായിക്കലിയൻ, മാരിക്കലച്ചി, മാമായക്കലച്ചി, മാരിക്കുളിയൻ, മാമാരിക്കുളിയൻ, അങ്ങനെ 6 തെയ്യക്കോലങ്ങളാണ് കെട്ടിയാൾ. പക്ഷെ ഇന്ന് ഞാനിത് 5 തെയ്യക്കോലത്തിനാണ് കണ്ടത്. 6 തെയ്യക്കോലാണ് കെട്ടിയാടാറ്. ഇനി അവസാനം ഇത് ഈ നാട്ടിൽ ഭവിച്ച, അത് ഒരു വിഭാഗത്തിന്റെ ഭവിച്ച ദോഷങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടല്ല, ഈ നാടിന് ഭവിച്ച ദോഷങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്നത്. ഇത് എല്ലാ സമയത്തും നമ്മളെ കാവുകളിലും കോട്ടങ്ങളിലും കെട്ടിയാടുന്ന തെയ്യങ്ങളല്ല, ഈ കർക്കിടകത്തിൽ 16-ാം നാളിൽ കെട്ടിയാടുന്നതാണ് ഈ മാരിത്തെയ്യം. അതുപോലെ തന്നെ വേടനും 16-ാം നാളിൽ ഇറങ്ങുക. ത്രാപ്പത്തിന് ശേഷം കുട്ടിത്തെയ്യം, കോതാമുരിയാട്ടം, അത് തൃച്ചംബരത്തപ്പനന്റെ സ്തുതിപ്പാണ്. അതായത് സ്തുതിപ്പാട്ടുകളുണ്ടാവുക. അപ്പൊ തൃച്ചംബരത്തപ്പന്റെ ഒരു സ്തുതിപ്പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് എൻ്റെ ബാക്കി ഞാൻ നിർത്താം. കാരണം വാഴുക വാഴുക ദേവലോകം വാഴുക, വാഴുക വാഴുക നല്ല തൃച്ചംബരം വാഴുക, തൃച്ചംബരം വാഴോ ശ്രീകൃഷ്ണ കണ്ണന്റെ തിരുനാമം ചൊല്ലി സ്തുതിച്ചവരും വാഴുക താതകതൈതാ. ഇങ്ങനെ നമ്മളെ ഓരോ ഈ കർക്കിടകത്തെ കെട്ടിയാടുന്ന ഈ തെയ്യക്കോലങ്ങളിൽ ഒരു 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 കാലത്ത് നമ്മുടെ ഒരു നാടിന് ഭവിച്ച എല്ലാ ദോഷങ്ങളും അകറ്റി പിന്നെ ആ നാടിന് നല്ലത് വരാൻ വേണ്ടി ചെയ്യുന്ന ഈ കലാരൂപം നമുക്കെല്ലാ വർഷവും ഇതുപോലെ തന്നെ മുന്നോട്ട് പോവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം നമുക്ക് മുമ്പ് കണ്ടത് കുമാരാട്ടാണ്. കുമാരാട്ടൻ അടുത്ത തലമുറക്ക് പകർന്നു കൊടുത്ത്, ഇവർ അടുത്ത തലമുറക്ക് പകർന്നു കൊടുത്ത് പകർന്നു കൊടുത്ത് ഇതൊരു വലിയ പന്തലിച്ച് വലിയ പന്തലാവട്ടെ. അപ്പോൾ ഇതിന് എന്നെ ക്ഷണിച്ച നമ്മളെ നികേഷേട്ടനാണ്. ഞാൻ നാടൻപാട്ടിലേക്ക് ഒരുപക്ഷെ എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന ഒരാളും കൂടിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നെ ക്ഷണിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാര്യയ്ക്ക് എന്താണ് പറയുന്നത്? ആദ്യമായിട്ടാണ് ഈ മാരിത്തെയ്യമൊക്കെ കാണുന്നത്, എങ്ങനെയാ?
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇങ്ങനെ വിളിച്ചോണ്ട് വന്നേ ഉള്ളൂ. കുറിച്ച് എനക്കൊന്നും അറിയില്ല.
അപ്പൊ ഈ ഒരു ഒത്തൊരുമയുടെ ഒരു അടയാളം കൂടിയാണ് ഇത്തരം ചടങ്ങുകൾ എന്ന് പറയുന്നത്. എന്തായാലും ചെറുകുന്ന അമ്പലത്തിലെ വേടനും കണ്ട് ഇവിടുത്തെ മാരിത്തെയ്യവും കണ്ടിട്ടാണ് റംഷി പട്ടുവും കുടുംബവും മടങ്ങുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.